ഭാര്യയെയും കുഞ്ഞിനെയും ഭാര്യയുടെ മാതാപിതാക്കളെയും കൊല്ലുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രതി വീട്ടിലേക്ക് കയറി ചെന്നത്. 63-കാരനും 60-കാരിയും പ്രതിയുടെ കൊലക്കത്തിക്ക് ഇരയായി. സ്വന്തം കുഞ്ഞിനെയും യുവാവ് കുത്തി മാരകമായി പരിക്കേൽപ്പിച്ചു. പ്രതിയെ പോലീസ് ബലപ്രയോഗത്തിലൂടെ പിടികൂടി. പാലക്കാട് ഒറ്റപ്പാലത്താണ് കൊടും ക്രൂരത നടന്നത്. തോട്ടക്കരയിൽ താമസക്കാരായ നസീർ, ഭാര്യ സുഹറ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വളർത്തുമകളുടെ മുൻ ഭർത്താവായ പൊന്നാനി സ്വദേശി റാഫിയാണ് പിടിയിലായത്. പ്രണയവിവാഹിതരായ റാഫിയും സുൽഫിയത്തും തമ്മിൽ വിവാഹബന്ധം വേർപെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കേസ് കോടതിയിൽ നടക്കുകയാണ്. വീട്ടിലെത്തിയ റാഫി ഭാര്യയെ വലിച്ചിറക്കി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തി. ശബ്ദം കേട്ടെത്തി തടയാൻ ശ്രമിച്ചതിനെ തുടർന്ന് നസീറിനും ഭാര്യ സുഹറയ്ക്കും വെട്ടേറ്റു. കുട്ടിയെയും എടുത്ത് പുറത്തേക്കോടിയപ്പോഴും ആക്രമണം. ഇതോടെ നാട്ടുകാർ വിവരമറിഞ്ഞു. ഇതിനിടയിൽ രക്ഷപ്പെട്ട പ്രതി കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. എന്നാൽ പോലീസും നാട്ടുകാരും ചേർന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ 4 വയസ്സുകാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി മയക്കുമരുന്നിന് അടിമയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും. റാഫിയുടെ സ്വഭാവദൂഷ്യം കാരണമാണ് സുൽഫത്ത് ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചത്. Malayalam television, Palakkad.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.